നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. ഇന്ത്യൻ കരസേനയെ അടിമുടി നവീകരിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനം. പഴഞ്ചൻ തോക്കുകൾ മാറ്റി പുതിയ തോക്കുകൾ സേനയ്ക്ക് നൽകുകയാണ്. അതിർത്തി കാക്കാൻ നിൽക്കുന്ന സൈനികർക്കാണ് പുതിയതും മുന്തിയനും തോക്കുകളും നൽകുന്നത്. ഇതിന്റെ ഭാഗമായി അമേരിക്കയിൽ നിന്നും എഴുപത്തിമൂന്നായിരം തോക്കുകൾ ഉടനടി വാങ്ങുവാൻ തീരുമാനിച്ചിരിക്കുന്നു. മൂവായിരത്തി അറുന്നൂറ് കിലോമീറ്ററോളം വരുന്ന ചൈന അതിർത്തിയിൽ വിന്യസിച്ചിട്ടുള്ള സൈന്യത്തിനാണ് തോക്ക് വാങ്ങുന്നത്. സിക്സ് അവർ തോക്കുകൾ എന്ന ആവശ്യം കരസേനാ പ്രതിരോധ മന്ത്രാലയത്തിന് മുമ്പിൽ വച്ചിട്ട് ഏറെക്കാലമായി. പാകിസ്ഥാനിൽ നിന്നും ചൈനയിൽ നിന്നുമുള്ള സുരക്ഷാ ഭീഷണി പരിഗണിച്ചാണ് ഇക്കാര്യത്തിൽ വേഗം നടപടിയെടുക്കാൻ നിർദ്ദേശിച്ചിട്ടുള്ളത്. വളരെ ദൂരെ നിന്നും ശത്രുവിനെതിരെ നിറയൊഴിക്കാമെന്ന് മാത്രമല്ല, തോക്കിൽ മുനയിൽ ഉന്നം പിടിക്കാൻ ഇരുട്ടിലും സാധിക്കും. തോക്കിൻ മുനയിൽ രാത്രി കാഴ്ചയ്ക്കായുള്ള സജ്ജീകരണങ്ങളും ഉണ്ട്. കൂടാതെ മൂന്ന് മുതൽ ആറ് കിലോമീറ്റർ വരെ ലെൻസുകളുടെ സഹായത്തിൽ ശത്രുവിനെ തിരിച്ചറിഞ്ഞ് നിറയൊഴിക്കാം. ഏഴ് ലക്ഷം തോക്കും നാൽപ്പത്തിനാലായിരം ചെറിയന്ത്ര തോക്കും നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ് കാർബീൻ തോക്കും വാങ്ങുന്നതിന് രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബറിൽ സേന നടപടി തുടങ്ങിയിരുന്നു. ഇത് അതിവേഗത്തിലാക്കാനും ഉടൻ തന്നെ ചൈന അതിർത്തിയിൽ എഴുപത്തിമൂന്നായിരം തോക്കുകൾ വിതരണം ചെയ്യാനുമാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അമേരിക്കയിൽ നിന്നും തോക്ക് വാങ്ങുന്നത് എന്നും ശ്രദ്ധേയമാണ്. ഇന്ത്യ തദ്ദേശീയമായി തോക്ക് നിർമ്മാണം പശ്ചിമ ബംഗാളിലെ ഇഷാപൂരിലുള്ള പൊതുമേഖലാ തോക്ക് നിർമ്മാണ കേന്ദ്രത്തിൽ തുടങ്ങിയിരുന്നു. ഒരു ലക്ഷത്തിലേറെ തോക്കുകൾ ഇവിടെ നിന്നും ഉൽപ്പാദിപ്പിച്ചതിനിടയിൽ തോക്കുകൾ തകരാറ് കാണുകയായിരുന്നു. ഉൽപ്പാദനം നിർത്തുകയായിരുന്നു. തോക്ക് ഒരു ജവാന്റെ ജീവൻ നിലനിർത്തുകയും ശത്രുവിനെ മുഖാമുഖം ഇല്ലാതാക്കുകയും ചെയ്യുന്ന ആയുധമായതിനാൽ വിട്ടുവീഴ്ച പാടില്ലെന്ന പ്രതിരോധ മന്ത്രി നിർമ്മലാ സീതാരാമന്റെ കർശന നിർദ്ദേശം കേന്ദ്ര സർക്കാരും അംഗീകരിക്കുകയായിരുന്നു. ഇതിന്റെ ഭാഗമായി അമേരിക്കയിൽ നിന്നും എഴുപത്തിമൂന്നായിരം തോക്കുകൾ ഉടനടി വാങ്ങുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. മൂവായിരത്തി അറുന്നൂറ് കിലോമീറ്ററോളം വരുന്ന ചൈന അതിർത്തിയിൽ വിന്യസിച്ചിട്ടുള്ള സൈന്യത്തിനാണ് തോക്ക് വാങ്ങുന്നത്. News desk, Karma News.